അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഇന്നലത്തെ കമൻറ്റ് വായിച്ച് ഒരുപാട് കരഞ്ഞു പോയി ഞാൻ. ഒരുപാട് ഒരുപാട് കമൻസ്. അതെ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു സമ്മാ സമാധാനമാണ്, സന്തോഷമാണ്. എന്തൊക്കെ തന്നെ സംഭവിക്കുകയാണെങ്കിലും നമ്മൾ പരസ്പരം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു സ്വീകരിക്കും. എന്തൊക്കെ തന്നെയായാലും ഞാൻ ഒരു ഫസ്റ്റത്തെ ഒരു കമൻറ്റ് ഞാൻ വായിക്കാട്ടോ. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് മരണപ്പെട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഭർത്താവിന് വേണ്ടി പ്രത്യേക ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ മറ്റൊരു കമൻറ്റ്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം ആകുകയാണ്, ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, വല്യമ്മ, വല്യപ്പ, മക്കൾ, അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാം അവരുടെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, അവരുടെ ഖബറ് വിശാലമാക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇന്നലെ ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഒരുപാട് ആളുകളാണ് അതിനായിട്ട് കമൻറ്റിൽ വന്ന് കേട്ടോ. അങ്ങനെ പറയല്ലേ, ഞമ്മൾക്കൊക്കെ എല്ലാവർക്കും മരണമുണ്ടല്ലോ, നമ്മൾ ഒരിക്കൽ പോലും വിചാരിക്കാത്തതാണ്. അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. മരണമുണ്ട്, ശരി തന്നെയാണ്, പക്ഷേ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. ഒരുപാട് ആളുകൾ, ഞാൻ പറയാം, മരണം എന്ന് വെച്ചാൽ ചെരുപ്പിൻ്റെ വാറ് പോലല്ലേ. അപ്പോൾ നമുക്ക് ഏത് നിമിഷവും നമ്മൾ നമുക്ക് അസുഖമൊന്നും വേണമെന്നില്ല. ഷുഗർ എനിക്കുണ്ട് കേട്ടോ ഓൾറെഡി. ഇപ്പോൾ ഷുഗർ ഉണ്ടായിട്ട് ഞാൻ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച, രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ അസുഖമുള്ളവരും ഇല്ലാത്തവരൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് മരിക്കണ്ടല്ലോ. നമ്മുടെ മരണം എങ്ങനെ കണക്കാക്കിയത് നമുക്ക് പറയാൻ കഴിയൂല. എന്തായാലും നമുക്ക് ദുആ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം, അള്ളാഹുവേ ഞങ്ങൾക്ക് ആഖിബത്ത് നന്നാക്കണേ എന്നാണ്. പടച്ചോനെ ഞങ്ങൾക്ക് അള്ളാഹുവേ ഞങ്ങൾക്ക് മരണസമയം നന്നാക്കി തരണേ. ഞങ്ങളുടെ എല്ലാവരുടെയും സ്റ്റോറി കേൾക്കുന്ന എല്ലാവരുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും എല്ലാവരുടെയും മരണസമയം നീ നന്നാക്കി തരണേ അള്ളാ. അങ്ങനെ നന്നായി കിട്ടിയാൽ നമ്മൾ കഴിച്ചിലായി. പിന്നെ നമുക്ക് ഖബറിലേക്കുള്ളത് നമ്മളെങ്ങനെ കാത്തിരിക്കണം, ഖബർ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. നമ്മളവിടെ മണ്ണിൽ കൊണ്ടുപോയി വെക്കുമ്പോഴും നമ്മൾ ആദ്യമായിട്ട് കിട്ടിയ സന്തോഷത്തിൽ ഖബർ നമ്മളൊന്നിങ്ങോട്ട് ഇറുക്കുമെന്ന് പറഞ്ഞല്ലോ. വാരിയെല്ലുകൾ ഇങ്ങോട്ട് തമ്മിലിങ്ങോട്ട് കൂട്ടി പിണയണ ഒരു ശബ്ദം ഇങ്ങോട്ട് പുറത്തുള്ള ജന്തുക്കൾക്ക് വരെ അത് കേൾക്കാൻ കഴിയുമെന്നാണ്, മനുഷ്യന്മാർക്ക് കേൾക്കാൻ കഴിയൂല. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പഠിച്ചത്. എന്തായാലും അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാം ഖബറ് ഖബറിൽ ഞങ്ങളെ സ്വീകരിക്കാൻ നിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുണ്ടാണ് അള്ളാഹ്. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അറിയാതെ എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു തരട്ടെ. അള്ളാഹ്ക്ക് നല്ല ഇഷ്ടം നമ്മൾ പൊറുക്കലിനെ തേടുക എന്നുള്ളത്. അതുപോലെ ഖത്തറിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ബോംബ് എന്നൊക്കെ സ്ഫോടനമൊക്കെ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഖത്തറിൽ നിന്ന് സബീന താത്ത അങ്ങനെ താത്തയാണ് നമ്മുടെ കഥ സ്ഥിരമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്, ഒന്ന് കേട്ട് നോക്കട്ടെ ഇൻഷാ അള്ളാ. അവരുടെ ഒരു വോയിസ് എന്ന് വെച്ചാൽ ഇതിലിങ്ങനെയാണ് വന്നത്.
മോനെ, ഞങ്ങൾക്ക് ഇവിടെ എല്ലാം ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുവാ. പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നമാ. ഇപ്പൊ മേഡത്തിന്റെ അനിയത്തിയുടെ അനിയനും അനിയത്തിയുടെ കെട്ടിയവനൊക്കെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അനിയത്തിയും അനിയത്തിയുടെ മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. മേഡം പോയിക്കുവാ ഉമ്മായെ കാണാൻ. അപ്പൊ അഞ്ചു മണിക്കാ തുടങ്ങിയേ. അഞ്ചു മണി തൊട്ട് ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. ഞങ്ങൾ സൈന്യത്തിന്റെ കൊട്ടാരത്തിന്റെ അടുത്താ മോനെ ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെയാ കൂടുതൽ ബാധിക്കുന്നത്. ഭയങ്കര ഒച്ച കേൾക്കുന്നു. പേടിച്ചിരിക്കുവാ മക്കള്, വെളിയിറങ്ങുന്നില്ല ഞങ്ങള്. എന്ത് ചെയ്യാനാ? ദുവാ ചെയ്യ് പൊന്നുമോളെ, ദുവാ ചെയ്യ്. എല്ലാം അള്ളാന്റെ വിധി പോലെ വരട്ടെ. അള്ളാഹുവേ, എന്നാ എന്നാ സംഭവം എന്നൊന്നും അറിയില്ല. ഭയങ്കര സൗണ്ട്. ഇപ്പൊ എന്റെ കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു, താത്ത ഈ ദോഹായി തന്നെ ഇലാലിലാ താമസിക്കുന്നത്. ഞാൻ ഇലാലില്ല, അവര് ദബനയില്. അപ്പം പറഞ്ഞു, മോളെ വെളിയിറങ്ങണ്ട, ഞമ്മളൊക്കെ എന്നാതാന്നാ കരയുവാ അവര്. എന്ത് ചെയ്യാനാ, കരഞ്ഞിട്ട് കാര്യമില്ല, ദുവാ ചെയ്യാൻ പറഞ്ഞു ഞാൻ. അള്ളാ അള്ളാന്റെ വിധി പോലെ വരട്ടെ പൊന്നു മോളെ. എല്ലാരും പായുവാ, നാല് വശം കടയിൽ നിന്ന് ആൾക്കാരൊക്കെ ഓടുവാ. എങ്ങോട്ട് ഓടാനാ? എന്റെ വീടാണെങ്കിൽ മൊത്തം ഗ്ലാസ്സാ. ഞങ്ങൾ എവിടെ എങ്ങോട്ട് നിൽക്കും? മേഡം മേളി വിളിക്കുന്നുണ്ട്. ഞാൻ മേളി മേഡം കതക് തുറക്കാൻ നിൽക്കുവാ ഞാന്. അവരാണെങ്കിൽ പോയിട്ട് വന്നാൽ ഭയങ്കര കരച്ചിലും കൂവിച്ചും ഒക്കെയാ. അള്ളാന്റെ വിധി പോലെ വരട്ടെ മോളെ, എന്നാന്നൊന്നും അറിയത്തില്ല. ഒരു വീ താത്താ നിൽക്കുന്നതിന്റെ വീട് ഒരു വീടിന്റെ പുറത്ത് വീണ് വീട് കത്തുന്നെന്നൊക്കെ പറയുന്നു. ഒന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല മോളെ. ഞാൻ പറഞ്ഞ പിരിപിരി അവിടെ പുറത്ത് പോയിട്ട് ഇറങ്ങി ആൾക്ക് കയറി വരാൻ വയ്യ, ഭയങ്കര പുകയാന്നൊക്കെ പറയുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വോയിസ് കേട്ടല്ലോ അല്ലേ?
അള്ളാ അള്ളാ എല്ലാരെയും കാക്കട്ടെ,
നമ്മുടെ ഗൾഫിൽ ഖത്തറിൽ നിന്നാണ് കേട്ടോ ഇത്ത വ ആ വോയിസ് അയച്ചിട്ടുള്ളത്.
അള്ളാ കാക്കട്ടെ. വല്ലാത്തൊരു വിഷമം. ദുവാ. ഹലോ പൊന്നുമോളെ, അസ്സലാമു അലൈക്കും. അഭിപ്തി, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം മോനെ, ഞങ്ങൾക്ക് മനസ്സിലായി മോളെ. ഞങ്ങൾ ഇത് ഞങ്ങൾ ഈ സൈന്യത്തിന്റെ കൊട്ടാരത്തിന്റെ അടുത്താ താമസിക്കുന്നേ.
പ്രിയപ്പെട്ടവരെ, ഖത്തറിൽ നിന്നാണ്. അത്രക്കും നമ്മൾ മരണത്തെ മുഖാമുഖം കാണുക പറയില്ല, അതുപോലെയാണ് അവരെ അവസ്ഥ. ബോംബ് ഇങ്ങനെ കിടന്ന് പൊട്ടുകയാണ്, ഓരോ ബിൽഡിങ്ങിൻ്റെ മുകളിലിടുകയാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വലിയ പ്രശ്നം പ്രയാസം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മുടെ കഥയൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആളുകളാണ് അവിടെ. അപ്പോൾ കഥ ഇല്ലെങ്കിലൊക്കെ വിളിച്ചു ചോദിക്കും. അപ്പോൾ അവരുടെയൊക്കെ സങ്കടകരമായൊരു വോയിസ് കേട്ടപ്പോഴേ നമ്മൾ നേരത്തെ malappurammuth എന്നുള്ള ചാനലിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ അതാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും ഒരു കുഴപ്പവും ഇല്ലാതിരിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. നമ്മുടെ നാടിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ആ ഒരു മരുഭൂമിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു നിൻ്റെ കാവൽ നൽകല്ലാ റഹ്മാനെ. അവരൊരുപാട് പ്രതീക്ഷയോടെയാണ് നാട്ടിലുള്ളവരെ കാത്തു നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മകൻ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, മക്കള്, അനിയൻ, ജ്യേഷ്ഠൻ, അങ്ങനെ എല്ലാ കുടുംബാംഗങ്ങളും എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അള്ളാഹു യാതൊരു കുഴപ്പമില്ലാതെ കുടുംബത്തെയൊക്കെ നേരിട്ട് കണ്ടുമുട്ടുവാനും അവർക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമീൻ. എല്ലാവരും ആമീൻ പറഞ്ഞോളൂ കേട്ടോ. ആരുടെങ്കിലും ഒരാളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിരുന്നെങ്കിൽ സ്വീകരിക്കും എന്തായാലും ഇൻഷാ അള്ളാഹ്. നമ്മൾ ഇത്രയും ആയിരം ആളുകളുണ്ടല്ലോ. ഓക്കെ, ഇൻഷാ അള്ളാഹ് നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. കഥയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഒരു ലൈക്ക് ചെയ്യട്ടോ ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ട ഹംദ, അതെ, അജ്മലിൻ്റെ മനസ്സിൽ അവൾ മാത്രമാണിപ്പോൾ. എന്താണെന്നറിയില്ല, ഊണിലും ഉറക്കിലുമെല്ലാം അവൾ തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ ബുഷിയെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവളുടെ അരികിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ ചിന്തകൾ പലതും അങ്ങ് അറേബ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹംദ, ഇക്കയുടെ കുട്ടിയെ അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇക്കയുടെ കുട്ടി തനിച്ചായിപ്പോയോ? ഇല്ല മോളെ, ഒരിക്കൽ പോലും അറിയില്ല. നീ എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് പറയുമെന്ന് എനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം അറബിയുമ്മ അതാ അവിടെ നിന്ന് കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു. അതെ, ഈ കുട്ടിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും വരാൻ പാടില്ല. ഈ കുട്ടിക്ക് നല്ല രീതിയിൽ സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ നിങ്ങളെല്ലാം ഒരു പക്ഷേ നിയമത്തിന് മുമ്പിൽ ഹാജരാകേണ്ടി വരും. അറബിയുമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അറബി ഒന്ന് ഞെട്ടുക തന്നെ ചെയ്തു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കാം. അറബി അറബിയുമ്മയെ ആശ്വസിപ്പിക്കുന്നു. അറബിയുമ്മ തിരിച്ചു പോകുവാൻ നേരം നേരെ ഹംദയുടെ അരികിലേക്ക്. ഹംദ മോളെ, മോൾ എൻ്റെ കൂടെ പോരുന്നോ? അവൾക്ക് അറബിയുമ്മയുടെ കൂടെ കഴിയണം എന്നായിരുന്നു താല്പര്യം. പക്ഷേ സമ്മതിക്കോ അറിയില്ല. എന്നാൽ ഈ സമയം അതാ ഹംദയോടായിട്ട് മറ്റു പല കാര്യങ്ങളും അറബിച്ചി പറഞ്ഞു കൊടുത്തിരുന്നു ഷക്കീല. അവൾ പറഞ്ഞത്, നീ എപ്പോഴും അജ്മൽ അജ്മൽ എന്നുള്ള ചിന്താഗതിയുമായി നിൽക്കുന്നുണ്ടല്ലോ. എന്നാൽ നീ കേട്ടോ, നിന്റെ അജ്മൽ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോയിട്ടുണ്ട്. അവൻ നിന്നെയൊക്കെ ഉപേക്ഷിച്ച് എന്നോ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയി. ഒരിക്കൽ പോലും നിന്നെ അവനിനി ഇഷ്ടമല്ല. ഒരിക്കലും അവൻ ഇനി വരികയില്ല. ഇനി ഒരിക്കലും നിന്റെ ഈ നാവ് കൊണ്ട് അജ്മൽ എന്നുള്ള പേര് നീ ഉച്ചരിക്കുവാനേ പാടില്ല. എന്താ? എന്നാൽ അത് കേട്ടതും അവൾ പൊട്ടിക്കരഞ്ഞു പോയി. കരയുന്നത് കണ്ടില്ലേ, നീ വെറുതെ മൂങ്ങിയിട്ട് കാര്യമില്ല.
അജ്മൽ പോകേണ്ടിടത്തേക്ക് പോയി അവൻ്റെ പെണ്ണിൻ്റെ കൂടെ. ഒരിക്കലും അവൻ നിന്നെ കല്യാണം കഴിക്കുവാനോ അല്ലെങ്കിൽ നിന്റെ കൂടെ ഇടപഴകുവാനോ വന്നതല്ല. നിന്റെ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മാത്രം അവൻ അല്പസമയം നിന്റെ കൂടെ നിന്നു. അസുഖം കുറച്ച് ഭേദമായപ്പോൾ അവൻ പോയി. അല്ലാതെ ഒരിക്കൽ പോലും അവൻ നിന്നെ ഇഷ്ടപ്പെട്ട് നിന്റെ കൂടെ നിന്നതല്ല. ശരിക്കും ഷക്കീലയുടെ ആ ഒരു വാക്ക് കേട്ട് ഹംദ പൊട്ടിക്കരഞ്ഞു പോയി. അജ്മൽ, എന്താണ് ഞാൻ കേട്ടത്? എന്നോട് ഇത്രയധികം സ്നേഹിച്ചത് എന്തിനായിരുന്നു? സത്യം പറഞ്ഞാൽ ഹംദക്ക് അജ്മൽ അത് വല്ലാത്ത ഒരു പ്രണയമായി മാറിയിരിക്കുന്നു. തൻ്റെ അജ്മൽ തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് അജ്മലാണ്. എപ്പോഴും മരിക്കണം മരിക്കണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു എനിക്കുള്ളത്. എന്നാൽ ആ ഒരു ചിന്തയിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് അജ്മലാണ്. അതെ, അവൻ്റെ ആ ഒരു കണ്ണുകൾ അത് തന്നെ തന്നെ നോക്കുന്നതായിട്ട് തനിക്ക് തോന്നുകയാണ്. അവൻ്റെ ആ കൈകൾ കൊണ്ട് എൻ്റെ മുടിയിഴകൾ തലോടുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനും എൻ്റെ ശരീരത്തിനും വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു, വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. തന്നെ പരിചരിക്കാൻ അല്ലെങ്കിൽ തനിക്ക് തൻ്റേതായി മാത്രം തനിക്ക് ഒരാളുണ്ട് എന്നൊരു തോന്നലായിരുന്നു. തന്നെ സംരക്ഷിക്കാൻ ഈ കരങ്ങൾ മതിയെന്ന തോന്നലായിരുന്നു. പക്ഷേ എൻ്റെ അടുക്കൽ നിന്ന് വലിച്ച് പിടിച്ച് പറിച്ച് എറിയപ്പെട്ടു. ഇല്ല, അവൾക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോകുവാനേ തോന്നുന്നില്ല. ഒരിക്കലും വീട്ടിലേക്ക് ഞാനില്ല എന്നുള്ള ചിന്തയിലായിരുന്നു. ഡോക്ടർ അവളുടെ അരികിലേക്ക് വന്നു. ഹംദ, എങ്ങനെയുണ്ട് മോളെ? ഡോക്ടറെ, ഞാൻ ഈ ഹോസ്പിറ്റൽ വിട്ട് എങ്ങോട്ടും പോകുന്നില്ല. ഞാനിവിടെ എന്നും ഒരു പേഷ്യൻ്റായി കഴിഞ്ഞോളാം. ആഹാ, ബെസ്റ്റ്. മോള് നല്ലൊരു ഓപ്ഷനാണ് പറഞ്ഞത്. പക്ഷെ ഒരിക്കൽ പോലും സ്ഥിരമായൊരു ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻറ്റിനെ ഇടാറില്ല. എന്ന് വെച്ചാൽ നെക്സ്റ്റ് പേഷ്യൻ്റ് വരുമ്പോൾ നമ്മളത് ഒഴിഞ്ഞു കൊടുക്കൽ നിർബന്ധമായിരിക്കും. ഡോക്ടറെ, അത് പറയരുത്. എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. അതെന്താ മോളെ അങ്ങനെ? ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ആശ്വാസ വാക്കുകൾ പോലും എനിക്ക്. ഹംദ, ഒരിക്കൽ പോലും നീ നിന്റെ വീട്ടിലേക്ക് പോകണ്ട. പകരം മറ്റൊരു സ്ഥലത്തേക്ക് സേഫായിട്ട് നീ പോകണം. അതായത് നിന്നെ സംരക്ഷിക്കാൻ ഏറ്റവും സംരക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരാളെ കൂടെ നീ പോകണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിനക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ നിന്റെ കാര്യങ്ങളെല്ലാം. ഡോക്ടറുടെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ അവൾക്കൊരു ആശ്വാസമായിരുന്നു. ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ഡോക്ടർ അതെനിക്ക് മോള് പറഞ്ഞോളൂ. എനിക്ക് എന്നെ പരിചരിച്ചിരുന്ന, എന്നെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്ന ഒരാളുണ്ട്. അജ്മൽ എന്നാണ് പേര്. അദ്ദേഹത്തെ എൻ്റെ മുൻപിലൊന്ന് എത്തിക്കാമോ? എൻ്റെ പിതാവിനോടൊന്ന് പറയാമോ? എനിക്ക് അദ്ദേഹം ഇല്ലാതെ കഴിയുന്നില്ല. മോളെ ഹംദ, നീ മരണത്തിലേക്ക് പോകുമ്പോൾ നിന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ആ ഒരു വ്യക്തി, അതെ, ഒരു പക്ഷേ ആ വ്യക്തിയോട് കൂടെയുള്ള ജീവിതം അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള ഇടപഴകൽ നിനക്ക് കൂടുതൽ ഊർജ്ജസ്വലതമുള്ള ജീവിതം ഉണ്ടാകാൻ അതൊരു കാരണമായി തീരും മോളെ, ഇൻഷാ അല്ലാ. ഡോക്ടർ നല്ലൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ തന്നെ പിതാവിനെ വിളിക്കുന്നു. ഹംദയുടെ കൂടെയുള്ള പിതാവ് വന്നു. ഹംദയുടെ കാര്യത്തിൽ അല്പം വീക്ക്നെസ് തന്നെയാണ്. കുട്ടി വീണ്ടും വീണ്ടും ഒരു പഴയ ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കൊരിക്കലും ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹമല്ലേ? ആ ഒരു ഡോക്ടറുടെ ചോദ്യത്തിന് മുമ്പിൽ അദ്ദേഹം ഒന്ന് ഞെട്ടി. അതെ ഡോക്ടറെ, എനിക്കെൻ്റെ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനെ ഞാൻ എന്ത് ചെയ്യണം? ഒന്നുമില്ല. ഹംദയെ ആരായിരുന്നു പരിചരിച്ചത്? അദ്ദേഹത്തെ കൊണ്ടുവരണം. അത് ശരിക്കും ഡോക്ടറുടെ മുമ്പിൽ അദ്ദേഹത്തിന് വാക്കുകളുണ്ടായിരുന്നില്ല. ഞാനായിട്ടാണ് അജ്മലിനെ അടിച്ചോടിച്ചത്, എറിഞ്ഞാട്ടിയത്. തൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് അവൾ ഗർഭിണിയാണ്, അവൾ എന്തൊക്കെ കളവായിരുന്നു. പാവം, അവനെ കൊണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ തെറ്റിദ്ധരിച്ചു. അതെ, കയ്യിൽ കിട്ടിയ സാധനങ്ങളെടുത്ത് അജ്മലിനെ ആട്ടി ഓടിച്ചു. ഇനി ഈ പടി നീ ചവിട്ടിപ്പോകരുത് എന്ന് പറഞ്ഞു. പാവം, ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും. അതെ ഡോക്ടറെ, അല്ല എന്താ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ ആവശ്യമില്ലേ? ഡോക്ടറെ, അത് അത് എന്താ, എന്തുണ്ടെങ്കിലും പറയോ? പ്രയാസമാണ്. പ്രയാസമാണെങ്കിൽ കുട്ടിയുടെ ജീവിതം താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരിക്കൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ മകളെ കാണാൻ കഴിയില്ല. അതായത് അവളെ ഒന്നുകിൽ സുരക്ഷിതമായൊരിടത്ത് എത്തിക്കുക. ഒരിക്കൽ പോലും നിങ്ങളുടെ വീട്, നിങ്ങളുടെ കൊട്ടാരം അതവൾ ഭയപ്പെടുന്ന ഒന്നാണ്. അവിടേക്ക് വരാൻ ആ കുട്ടി തയ്യാറാകുന്നില്ല. കുട്ടി എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കുട്ടി പറയുന്നത് ഈ കൊട്ടാരത്തിൽ അല്ല, ഈ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോളാം, എന്നെ ഒരിക്കലും കൊട്ടാരത്തിലേക്ക് വിടരുത് എന്നാണ് പറഞ്ഞത്. അതിന് മാത്രം അത്രക്കും ക്രൂരമായ പീഡനങ്ങൾ ഒരു പക്ഷേ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാകും. അറബിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം തൻ്റെ ഭാര്യ അതെ അത്രക്കും ക്രൂരയാണവള്. പക്ഷെ എൻ്റെ മുമ്പിൽ നിന്നൊന്നും ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എന്നാലും എനിക്ക് അങ്ങനെ തോന്നാണ്. ശരിക്കും അറബിയുടെ മനസ്സിലും പല പല ചിന്തകൾ വന്നു. റഷീദ, അവളെ വിശ്വസിക്കാൻ പ്രയാസം തന്നെയാണ്. എൻ്റെ ഭാര്യയായിപ്പോയി, എൻ്റെ രണ്ട് കുട്ടികളുടെ ഉമ്മയായിപ്പോയി. അല്ലെങ്കിൽ ഹോ എന്താ റബ്ബേ എൻ്റെ ഒരു വിധി, എൻ്റെ മകളെ അവോയ്ഡ് ചെയ്തു, അത് തന്നെയാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താ? ഹംദയുടെ പിതാവിനെ ഒന്നും പറയാനില്ലേ? കുട്ടിയെ പഴയ രീതിയിലേക്ക് തിരിച്ചു വിടുവാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതോ പുതിയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനാണോ? ഡോക്ടർ, ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾ സുരക്ഷിതമായ സ്ഥലത്ത് നിങ്ങളുടെ മകളെ എത്തിക്കണം. അതല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇനിയും ചെന്നു കഴിഞ്ഞാൽ കുട്ടി വീണ്ടും വീണ്ടും മാനസികമായിട്ട് തകർന്നു പോകും. അവളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടാനും അതൊരു കാരണമായി തീരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ ജീവനോടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കുട്ടിയെ സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കുക, അല്ല എങ്കിൽ കുട്ടിക്ക് വേണ്ടി ആരായിരുന്നു കുട്ടിയെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചത് അദ്ദേഹത്തെ ഏൽപ്പിക്കുക. ശരിക്കും അറബി ഞെട്ടിപ്പോയി. ആ, ഞാൻ എന്ത് ചെയ്യും? ഓ, ഞാൻ അവനെ അത്രക്കും ഉപദ്രവിച്ചു പോയി. ഒരു മാപ്പ് പറയാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അവൻ എങ്ങോട്ടോ പോയി, ഞാൻ എങ്ങോട്ട്, ആരോട് ചോദിക്കും? റബ്ബേ, അവൻ്റെ ഫോൺ നമ്പർ വരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ലല്ലോ. പെട്ടെന്നാണ് ആ ഒരു ഓർമ്മ വന്നത്. അതെ, സിനാൻ, ഇവിടെ ജോലിക്ക് നിന്നിരുന്ന സിനാൻ. അവനോട് ചോദിച്ചാൽ ഒരു പക്ഷേ അജ്മലിൻ്റെ നമ്പർ കിട്ടുമായിരിക്കും. ഡോക്ടറെ, ഞാൻ എന്താ ചെയ്യുക? എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്കിവിടെ ഒരുപാട് പേഷ്യൻസും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ മകളുടെ ഭാവി വളരെയധികം അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഈ ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരു ഭ്രാന്തിയുടെ ഉപ്പയായിട്ട് നിങ്ങൾക്ക് കഴിയേണ്ടി വരും. എന്താ ഡോക്ടറെ അങ്ങനെ പറയല്ലേ, എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഭാര്യയെ അദ്ദേഹത്തിന് ഭയമായിരുന്നു. ഭാര്യയോട് ഈ കാര്യം പറഞ്ഞാൽ ഒരു പക്ഷേ ഭാര്യ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പക്ഷേ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും റബ്ബേ സ്ഥിതി? എന്തു വന്നാലും വേണ്ടില്ല, അജ്മലിനെ വിളിക്കുക തന്നെ, മാപ്പ് പറയുക തന്നെ, അല്ലാതെ രക്ഷയില്ല. ഡോക്ടറുടെ അരികിൽ നിന്ന് നേരെ അതാ അറബി പോയത് സിനാനെ വിളിക്കാനായിരുന്നു. സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നു. പെട്ടെന്ന് അറബിയുടെ നമ്പർ കണ്ടപ്പോൾ അവൻ ഒരു നിമിഷം ഞെട്ടി. റബ്ബേ, എന്നെ എങ്ങാനും തിരിച്ചു വിളിക്കാനായിരിക്കുമോ? അറിയില്ല, എന്തായാലും പാസ്പോർട്ട് കയ്യിലുണ്ടല്ലോ, അതന്നെ ഭാഗ്യം. അവൻ വിറച്ചുകൊണ്ട് ഫോൺ എടുക്കുന്നു. മുഹ്സിന അത് നോക്കുന്നു. എന്ത് പറ്റി സിനു?
അർബ വിളിക്കുന്നുണ്ട്. ഒരു നിമിഷം മുഹ്സിനയും ഞെട്ടിപ്പോയി. യാ അല്ലാ, അവളുടെ ജീവിതം പൂവണിഞ്ഞ ആ ഒരു ജീവിതം അതെങ്ങാനും ഇല്ലാതാകുമോ എന്നുള്ള ഭയവുമുണ്ടായിരുന്നു അവൾക്ക്. ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ സുഖസുന്ദരമായി. റബ്ബേ! ഒരു നിമിഷം മുഹ്സിന ഭയന്നു. അതെ, തന്നെ ഭർത്താവിനെ വിളിക്കുന്നു അറബി. അവൾ വിങ്ങിപ്പൊട്ടി. തിരിച്ചു കൊണ്ടുപോവോ അല്ലാ, ഞങ്ങളുടെ ജീവിതം പാതി വഴിയിൽ വീണ്ടും ഉപേക്ഷിക്കുമോ അറിയില്ല. അവൾക്ക് എന്തൊക്കെയോ തോന്നി. തല കറങ്ങുന്ന പോലെ, തല ചുറ്റുന്ന പോലെ. അവൾ ആ ബെഡിൽ പതുക്കെ ഇരുന്നു. അല്ലാ, ഓ, എനിക്കെന്തൊക്കെയാവുന്നല്ല. അവൾ അറിയാതെ ആ ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. പെട്ടെന്ന് അതാ സിനാൻ അങ്ങോട്ട് വന്നു. മുസി, മുസി, ഏയ്, എന്താ പെണ്ണിത്, പെട്ടെന്ന് കിടന്നുറങ്ങിയോ? എന്താ ഇത്? സിനാൻ അവളെ പതുക്കെ അതാ പൊക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവൻ്റെ മടിയിലേക്ക് അവളെ ചാരിയിരുത്തി. ആ, എന്താ പെണ്ണേ, എന്തു പറ്റി? സിനു, ആരെ വിളിച്ചത്? അത് ഒരു നമ്പർ ചോദിക്കാൻ വേണ്ടി അറബി വിളിച്ചായിരുന്നു. ആ, ആണോ? എൻ്റെ പെണ്ണിന് എന്താ പറ്റിയത്? ദാ കുറച്ച് വെള്ളം കുടിച്ചേ. നാ, ഇത് കുടിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മുഹ്സിയുടെ ചുണ്ടിലേക്ക് സിനാൻ ആ ഗ്ലാസ് ചേർത്ത് കൊടുത്തു. അവൾ അതിൽ നിന്ന് അല്പം കുടിച്ചു. വീണ്ടും തളർന്നു വീണു. മുഹ്സി, എന്തു പറ്റി? പെട്ടെന്നതാ അവൾ സിനാന്റെ മടിയിൽ നിന്നും പിടഞ്ഞെഴുന്നേൽക്കുന്നു. നേരെ അതാ അവൾ വാഷ് ബേസിനടുത്തേക്ക് ഓടുന്നു. അല്ലോ, മുഹ്സി, എന്തു പറ്റി പെണ്ണേ? സിനാൻ അവളെ നെഞ്ചോട് ചേർത്തു. എന്തു പറ്റി? എന്നാൽ അറബിയുമ്മ അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് കടന്നു വരുന്നു. ഒരു നിമിഷം അറബിയുമ്മയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം വിരിഞ്ഞു. അറബിയുമ്മയുടെ മുഖത്ത് പുഞ്ചിരി. സിനാൻ, എന്തു പറ്റി? ചെറിയൊരു ചോദ്യം. ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സിനാനാകെ തളർന്നു പോയി. റബ്ബേ, എന്ത് പറയും? ഒരു നിമിഷം മുഹ്സിനയുടെയും സിനാന്റെയും മുഖത്തേക്ക് അറബിയുമ്മ മാറി മാറി നോക്കി. മുഹ്സിന അറിയാതെ കണ്ണുകൾ താഴ്ത്തി. ഇൻഷാ അല്ലാ, എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. നമ്മുടെ മുഹ്സിനയുടെയും സിനാൻ്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യൂ ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു കമൻറ്റ് കൂടെ ഞാൻ വായിക്കാട്ടോ. നേരത്തെ കമൻറ്റ് കുറച്ച് വായിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് എം കെ എം കെ എന്നുള്ള ഐ ഡിയിൽ നിന്ന് വന്നതാണ്. എന്താണ് പേരെന്നതിൽ വ്യക്തമല്ല കേട്ടോ. ഞാൻ യൂട്യൂബിൽ വാർത്തകൾ മാത്രം കേട്ടിരുന്ന ആളാണ്. noorfathima എന്ന പരസ്യം കണ്ടപ്പോൾ എന്തായാലും ഇതൊന്ന് കേൾക്കണമെന്ന് തോന്നി. രണ്ട് വർഷമായിട്ടും കേട്ടുകൊണ്ടിരിക്കുന്നു. സാരസമ്പൂർണവും അർത്ഥഗർഭവുമായ കഥ. ഹംദിയുടെ കാര്യത്തിൽ അറബിമ്മ വന്നല്ലോ, ആ കുട്ടിയെ രക്ഷപ്പെടുത്തും. കൂടെ അജ്മലുണ്ടാവണം. സൽവമോൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഹുസൈൻ ക എന്ന ആളാണ് ഇത് എഴുതിയിരിക്കുന്നത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല ഹുസൈൻ കാക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ കഥ കേൾക്കണ എല്ലാവർക്കും മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടുവാൻ വേണ്ടി ദുആ ചെയ്യാനൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മനസ്സിനുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. ചാലിശ്ശേരി എന്നുള്ള ഒരു ഐ ഡിയിൽ നിന്ന് വന്നൊരു കമൻ്റ് ഉണ്ടോ? വഅലൈക്കും അസ്സലാം. ഞാനും രണ്ട് വർഷം കഴിഞ്ഞു, എൻ്റെ കുഞ്ഞു മക്കൾ എത്തീമുകളാ. അള്ളാ, ആൺമക്കളാണ്, അവർക്ക് വലിയ ഇഷ്ടാ. noorfathima ഇടുമ്മ എന്ന് പറഞ്ഞ് തിരക്കിലാണ്. എൻ്റെ മക്കൾക്കും എനിക്കും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. മക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹ് ആ മക്കൾക്ക് പിതാവില്ലെങ്കിലും അള്ളാഹുവെ ആ പിതാവിൻ്റെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്ക്. അവർക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഒരിക്കൽ പോലും അവരെ യത്തീമെന്നുള്ള ആ ഒരു പേര് വിളിക്കുന്ന ആ ഒരു അവസരമില്ലാതെ മക്കളെ ഉന്നത വിജയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ കാണുമ്പോൾ സങ്കടം വരും കേട്ടോ. ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഓരോ കമൻറ്റുകളൊക്കെ സ്വാലിഹായ സന്താനഭാഗ്യത്തിന് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാലിഹായ മക്കൾ അള്ളാഹു നൽകട്ടെ. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ അല്ലേ. നമുക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ കാണാൻ എനിക്ക് വളരെയധികം കൊതിയാണ്, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളൊക്കെ കാണണം, സംസാരിക്കണം. എൻ്റെ സ്വന്തം ആളുകളല്ലേ, സ്വന്തം ജ്യേഷ്ഠത്തി, അനിയത്തി, ഉമ്മ ഉമ്മ ഉപ്പ, സഹോദരങ്ങൾ, ആ രീതിയിലാണ് മക്കൾ ഞങ്ങളെ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ഒരു ലോകത്തൊരു പക്ഷേ നമുക്ക് കാണാൻ വിധി ഉണ്ടാകണമെന്നില്ല, ഒരുപാട് ആളുകളുണ്ടല്ലോ.
എങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വെച്ച് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഈ ദുനിയാവിൽ വെച്ച് കാണാൻ ഭാഗ്യം ഉണ്ടാകണമെന്നില്ല, എന്നാൽ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹ് നൽകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ നമ്മൾ സ്ഥിരമായി കമൻ്റിടുന്ന മറിയം അവരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അത്യാവശ്യമുള്ളത് വായിച്ചതാണ്. അവരുടെയൊക്കെ എല്ലാവരുടെയും കമൻറ്റ് കാണുമ്പോൾ എനിക്ക് സങ്കടം വരികയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്. കഥകൾ വിടുമ്പോഴൊക്കെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാറുണ്ട്. പലരുടെയും ദുഃഖങ്ങൾ വേദനകളൊക്കെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പോലെ നമുക്ക് തോന്നുമല്ലോ അല്ലേ? എന്തായാലും വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഷിഫ നൽകട്ടെ, ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഷിഫ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കു രണ്ടാമത്തെ കുട്ടിയുടെ പേര് ഷിഫയാണ്. ചെറുതാണ് സഫ മോൾ കേട്ടോ. വലുത് ഫാത്തിമ റിസ്വാനയാണ് പേര്. ഫാത്തിമ ഷിഫ, ഫാത്തിമ സഫ, അങ്ങനെയാണ് പേര്. ഈ ഷിഫ എന്നുള്ള പേര് എനിക്ക് ഗർഭിണിയായ സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചൊരു പേരായിരുന്നു ഷിഫ. എനിക്ക് പെൺകുട്ടിയാണ് രണ്ടാമത്തെ ഉണ്ടാണെങ്കിൽ ഷിഫ എന്നിടണമെന്ന്. അങ്ങനെ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമതൊരു പെൺകുട്ടിയെ കൂടി തന്നപ്പോൾ ഞാൻ ഷിഫ നൽകി. ഷിഫ നമുക്ക് പേരിനനുസരിച്ചതാണ് കേട്ടോ. ഷിഫ എന്ന പേര് തന്നെ നമുക്ക് എന്താ ഷിഫയാക്കുക, ഭേദമാക്കുക എന്നൊക്കെ തന്നെയാണല്ലോ. അപ്പം അൽഹംദുലില്ലാ എൻ്റെ കുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് ജി എൻ എമ്മിന് ഞാൻ ചേർത്തിട്ടുണ്ട്. ജി എൻ എം പറഞ്ഞാൽ നഴ്സിങ്. നഴ്സിംഗ് പറഞ്ഞാൽ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു പരിപാടിയാണല്ലോ, എല്ലാവരെയും പരിചരിക്കുക എന്നുള്ള രീതിയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മോളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിരുന്നില്ല malappurammuth ചാനലിൽ ഹിജാബൊക്കെ ധരിച്ചുകൊണ്ട് എൻ്റെ കുട്ടി ബൈക്കിൽ പോണേ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ട് കണ്ടിട്ടില്ലെന്ന് പോയി കാണിട്ടോ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക ഇൻഷാ അല്ലാ. അതാണ് ട്ടോ എൻ്റെ ഷിഫ എന്ന് പറഞ്ഞ മോള് രണ്ടാമത്തെ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഗ്രഹങ്ങളും മനസ്സിലെല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീക്കിത്തരട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അല്ലാ. നട്ടപ്പാതിരാണ് സമയം. ഈ സമയത്താണ് ഞാൻ കരഞ്ഞ് നിങ്ങളോട് ഇതൊക്കെ പറയണല്ലേ. എന്തായാലും അള്ളാഹു ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.